Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് നാഗങ്ങളെക്കുറിച്ചാണ്. നാഗങ്ങളും സർപ്പങ്ങളും രണ്ടാണെന്നുള്ള കാര്യം ഓർക്കുക. നാഗങ്ങൾ വിഷമില്ലാത്തതും തല എണ്ണം കൂടുതലുള്ളതുമായിരിക്കും. എന്നാൽ സർപ്പങ്ങൾക്ക് ഒരു തല മാത്രമേ ഉണ്ടാവുകയുള്ളൂ, വിഷവും ഉണ്ടാവും. സർപ്പങ്ങളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പ്രതിപാദിക്കുന്നതാണ്. നാഗങ്ങളുടെ ഉത്ഭവകഥ മഹാഭാരതത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരിൽ ഒരാളായ മരീചിയുടെ പുത്രനാണ് കശ്യപൻ. കശ്യപൻ്റെ പത്നിമാരായിരുന്നു കദ്രുവും വിനതയും. പത്നിമാരിൽ സംപ്രീതനായ കശ്യപൻ അവരോട് ഇഷ്ടവരം ചോദിക്കാൻ ആവശ്യപ്പെട്ടു. കദ്രു ഭർത്താവിനോട് ആവശ്യപ്പെട്ടത് ആയിരം നാഗങ്ങൾ സന്തതികളായി ജനിക്കണമെന്നായിരുന്നു. കദ്രുവിൻ്റെ മക്കളേക്കാൾ പരാക്രമികളും തേജസ്വികളുമായ രണ്ട് പുത്രന്മാർ തനിക്കുണ്ടാകണമെന്ന് വിനതയും ആവശ്യപ്പെട്ടു. വരബലത്താൽ കദ്രു ആയിരം മുട്ടകൾ ഇടുകയും അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം അവ വിരിഞ്ഞ് ആയിരം നാഗങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. കദ്രുപുത്രന്മാരായ ആയിരം നാഗങ്ങളിൽ നിന്നാണ് ഇന്ന് ലോകത്തിൽ കാണുന്ന നാഗങ്ങളൊക്കെ ഉത്ഭവിച്ചത്. അവയിൽ അഷ്ടനാഗങ്ങൾ എന്നറിയപ്പെടുന്ന അനന്തൻ, വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, ശംഖൻ, ഗുളികൻ, പത്മൻ, മഹാപത്മൻ എന്നീ നാഗങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നു. കേരളം നാഗാരാധനയ്ക്ക് അതിപ്രാചീന കാലം മുതൽ തന്നെ പ്രസിദ്ധമാണ്. നാഗങ്ങളെ വച്ചാരാധിച്ചാൽ അവ മനുഷ്യരെ സംരക്ഷിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഭൂമിയുടെ സംരക്ഷകരും കാവൽക്കാരുമായി സർപ്പങ്ങളെ കാവുകളിൽ ആരാധിച്ചിരുന്നു. കേരളത്തിലെ നായർ സമുദായത്തിൽ ഭൂരിഭാഗവും ധർമ്മദൈവങ്ങളായി നാഗങ്ങളെ ആരാധിച്ചു വരുന്നു. നായർ തറവാട്ടുപുരയിടങ്ങളുടെ ഒരു ഭാഗത്ത് സർപ്പക്കാവും അവിടെ അന്തിവിളക്ക് വയ്ക്കലും മുൻകാലങ്ങളിൽ നിർബന്ധമായിരുന്നു. നാഗഫണത്താലി നായർ സ്ത്രീകളുടെ ആഭരണങ്ങളിൽ പ്രാധാന്യമേറിയ ഒന്നായിരുന്നു. നാഗാരാധനയുടെ മറ്റൊരു പ്രതീകമായി സങ്കല്പിക്കപ്പെടുന്ന ഒന്നാണ് പുരുഷന്മാർ മുൻകുടുമ കെട്ടിവെച്ചിരുന്നത്. പത്തിയും വാലുമുള്ള പാമ്പിൻ്റെ ആകൃതിയിലായിരുന്നു. ഇവയൊക്കെ പുരാതന കാലം മുതൽ ഇവിടെ ശക്തമായിരുന്ന നാഗാരാധനയുടെ സൂചനകളാണ്.
നാഗാരാധനയുടെ തുടക്കത്തെക്കുറിച്ച് ഒരു ഐതിഹ്യവും പ്രചാരത്തിലുണ്ട്. പരശുരാമൻ കേരളം സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ പാമ്പുകളുടെ ആധിക്യം മൂലവും ജലത്തിൻ്റെ ലവണാംശം മൂലവും വാസയോഗ്യമല്ലാതായി മാറി. ബ്രാഹ്മണരെ ഇവിടെ അധിവസിപ്പിക്കാൻ പരശുരാമൻ ശ്രമിച്ചു. പാമ്പുകളുടെ ആധിക്യം കണ്ട് ബ്രാഹ്മണർ തിരിച്ചുപോയി. ഒടുവിൽ പരശുരാമൻ ശിവൻ്റെ ഉപദേശം തേടി. ഇതനുസരിച്ച് നാഗരാജാവായ അനന്തനെയും സർപ്പരാജാവായ വാസുകിയെയും പരശുരാമൻ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. സർപ്പങ്ങൾക്ക് പ്രത്യേക വാസസ്ഥാനവും നൽകുകയും അവയെ ഭൂമിയുടെ രക്ഷകരും കാവൽക്കാരും എന്ന നിലയിൽ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്താൽ ഇവിടെ സർപ്പശല്യം അവസാനിക്കുമെന്ന് അനന്തനും വാസുകിയും അരുളി ചെയ്തു. ഉച്ഛ്വാസവായു കൊണ്ട് ജലത്തിൻ്റെ ഓരു ശമിപ്പിക്കുവാൻ അവർ സർപ്പങ്ങളെ നിയോഗിച്ചു. തുടർന്ന് പരശുരാമൻ്റെ നിർദ്ദേശപ്രകാരം ഇവിടെ അധിവസിക്കാൻ ഓരോ തറവാട്ടുവളപ്പിലും സർപ്പക്കാവുകൾ തീർത്ത് അവിടെ ചിത്രക്കൂടക്കല്ലു സ്ഥാപിച്ച് നാഗാരാധന തുടങ്ങി. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് എന്നിങ്ങനെ ഒറ്റ സംഖ്യയിൽ വരുന്ന ഫണങ്ങളും പകുതി മനുഷ്യരൂപവും പകുതി നാഗരൂപവും ചേർന്നുള്ള വിഗ്രഹങ്ങളാണ് പൊതുവെ കാണപ്പെടുന്നത്. കൂടാതെ ശിവലിംഗവും പഞ്ചഫണവുമായും വാൽക്കണ്ണാടിയും ഫണവുമായും നാഗവിഗ്രഹങ്ങൾ പ്രചാരത്തിലുണ്ട്. അഷ്ടനാഗങ്ങളിൽ അനന്തനെയോ വാസുകിയെയോ ആണ് കേരളത്തിലെ നാഗക്ഷേത്രങ്ങളിൽ പ്രധാന ദേവതയായി പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. നാഗരാജാവ്, നാഗയക്ഷി, സർപ്പയക്ഷി, നാഗകന്യക, നാഗങ്ങൾ എന്നിങ്ങനെ വ്യത്യസ്ത ഭാവങ്ങളിൽ പ്രതിഷ്ഠകളുണ്ട്. പൊതുവെ നാഗവിഗ്രഹങ്ങൾ ശിലാനിർമ്മിതമായിരിക്കും. പ്രധാന വഴിപാടുകൾ സർപ്പബലി നടത്തുക. സർപ്പബലി നിർദ്ദേശിക്കുന്നത് പൊതുവെ നാഗദോഷങ്ങൾ കൂടുതലുള്ളവർക്കാണ്. മറ്റു വഴിപാടുകൾ അരിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി പാലിൽ കലക്കിയ നൂറും പാലും നിവേദിക്കുക. ഉപ്പ്, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി സമർപ്പിക്കുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ പരമാവധി മുളകും മറ്റും പൊടിക്കുന്ന മില്ലുകളിൽ പൊടിക്കാതിരിക്കുന്നതാണ് കൂടുതൽ ശ്രേഷ്ഠമായത്. കാരണം മുളക് പൊടി ഇതിൽ ചേർന്നാൽ അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും.
വീട്ടിൽ തന്നെ മഞ്ഞൾ പൊടിച്ച് മഞ്ഞൾപ്പൊടി സമർപ്പിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായത്. കൂടാതെ നാഗവിഗ്രഹം, പുറ്റ്, മുട്ട തുടങ്ങിയവ നടയ്ക്കൽ വയ്ക്കുന്നതും കൂടാതെ പാൽ, ഇളനീർ, എണ്ണ തുടങ്ങിയവയെ കൊണ്ട് അഭിഷേകം നടത്തുന്നതും സർപ്പപ്രീതികരമായ വഴിപാടുകളാണ്. സർപ്പപൂജകളുമായി ബന്ധപ്പെട്ട പാട്ടുകളും അനുഷ്ഠാന കലകളും ആരാധനയ്ക്ക് വേണ്ടി അവതരിപ്പിച്ചു വരുന്നത് പുള്ളുവർ എന്ന വിഭാഗക്കാരാണ്. പാട്ടും തുള്ളലും നടത്തുകയാണ് അവരുടെ കുലത്തൊഴിൽ. അവർ പഞ്ചവർണ്ണപ്പൊടികൾ കൊണ്ട് വിവിധ രൂപങ്ങളിലുള്ള സർപ്പക്കളങ്ങൾ വരച്ച് പൂജിച്ച് വീണയും കുടവും ചേർത്ത് പാടി കുട്ടികളെ ഉറഞ്ഞു തുള്ളിച്ച് പൂക്കുല കൊണ്ട് കളം മായ്ക്കുന്നു. നാഗക്ഷേത്രങ്ങളിലും പുള്ളുവൻപാട്ട് വഴിപാടായി നടത്തുന്ന പതിവുമുണ്ട്. കേരളത്തിലെ പ്രധാനപ്പെട്ട നാഗക്ഷേത്രങ്ങളെല്ലാം തന്നെ പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളതാണെന്ന് പറയപ്പെടുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക.